കേരളം ഞെട്ടുന്ന കൂട്ടബലാത്സംഗത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് Public Kerala ഇപ്പോൾ പുറത്തുവിടാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞു വരുന്നത് കാസർഗോഡ് ഉദുമയിലെ പീഡനത്തെക്കുറിച്ച് തന്നെയാണ്. പതിനെട്ടോളം വരുന്ന ആളുകൾ ഒരു യുവതിയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പല മാധ്യമങ്ങളും ഈ വിഷയം നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇരയുടെ കാര്യങ്ങൾ, ഇരക്ക് പറയാനുള്ള സത്യങ്ങൾ അതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പീഡനത്തിനിരയായ യുവതി ഞങ്ങളെ ബന്ധപ്പെടുകയും ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്ന് ഞങ്ങളോട് പറയുകയും ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് യുവതിക്ക് ഒരു വേദി നൽകുകയും ചെയ്തു. യുവതി പറയുന്നത്, ആദ്യം എനിക്ക് ചില തെറ്റുകൾ സംഭവിച്ചു, ആ തെറ്റുകൾ സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ഇരയാക്കപ്പെടുകയായിരുന്നു. ഒരു ചതിയുടെ, പീഡനത്തിന്റെ, കൂട്ടബലാത്സംഗത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ സഹോദരി നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ എത്തിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സഹോദരിയോട് തന്നെ ചോദിക്കാം, എന്താണ് സഹോദരി, പതിനെട്ടോളം ആളുകളാണ് സഹോദരിയെ പീഡിപ്പിച്ചതായിട്ട് നിലവിൽ സഹോദരി മൊഴി കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
എന്താണ് ഇതിന്റെ തുടക്കം? എങ്ങനെയാണ് നിങ്ങൾ ചതിയിലകപ്പെട്ടത്?
ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു തെറ്റ് തന്നെയാണ് ഇതിൽ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ് തന്നെയാണ്. പിന്നെ അത് തെറ്റാണെന്ന് ഞാൻ ആ ഒരു ഫസ്റ്റത്തെ ഒരു സംഭവത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. തിരിച്ചു തിരിച്ച് എനിക്കങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു, ഇനി അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ അതിൽ ട്രാപ്പാക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കിയിട്ടുണ്ടായിരുന്നു.
അതായത് നാട്ടുകാരനായ ഒരു യുവാവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായി അല്ലേ?
അതെ അതെ അതെ. ബന്ധം ഞാനായിട്ടുണ്ടാക്കിയ ബന്ധമല്ല, അതിങ്ങോട്ട് വന്നൊരു ഫോൺ കോളിൻ്റെ പേരിലുണ്ടായൊരു ബന്ധമാണ്. ഞാനായിട്ട് ആരുടെ അടുത്തും പോയതല്ല, ഒരു നിരന്തരമായിട്ടുള്ളൊരു ഫോൺ കോളിലുണ്ടായൊരു ബന്ധമാണത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ് അത്. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ് അത്. തിരുത്താൻ വേണ്ടി ഞാൻ നോക്കിയപ്പോഴത്തേക്കും കൈവിട്ട് പോയിന്ന് വെച്ചാൽ പിന്നെ അത് അതിൽ ഞങ്ങൾക്ക് പിന്മാറാനുള്ള ഒരു അവസരം വരെ തന്നില്ല.
കാര്യങ്ങൾ കൈവിട്ടു പോയി. അതായത് കാസർഗോഡ് ഉദുമ പടിഞ്ഞാറിലെ തുഫൈൽ എന്ന് പറയുന്ന യുവാവ്, ആ യുവാവ് ഈ സഹോദരി കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, സഹോദരിക്ക് മക്കളുണ്ട് അല്ലെ?
അതെ അതെ. ഉണ്ട്.
അപ്പോ ഈ സഹോദരിയെ വിളിക്കുകയും സഹോദരിയുമായിട്ട് ബന്ധം പുലർത്തുകയും തുടർന്ന് ഈ സഹോദരിയെ ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു. ആ സമയം സമ്മതമുണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ.
പരസ്പരം സമ്മതത്തോടെയാണ് ആദ്യം.
ഫസ്റ്റത്തെ ഒരു സംഭവം ശരിയാണ്. പിന്നീട് അത് തെറ്റാണെന്നും ഇനി ഇതിന ഇതിനോട് ഞങ്ങൾക്ക് ഒരു എൻ്റെ മനസാക്ഷിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നും പറയുമ്പോൾ എന്നോട് പറഞ്ഞത് ഇനി എന്തായാലും പൊരുത്തപ്പെട്ടേ പറ്റൂ, അതിന് വേണ്ട തെളിവും അതിന് വേണ്ട സംഭവവും എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, എന്ത് നിങ്ങളെ കയ്യിലുള്ളതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, അത് നീയൊന്നും വിചാരിക്കുന്നത് പോലെ ഒന്നല്ല ഞാൻ, അതിനും മേലെയാണ് ഞാൻ, അതിനപ്പുറമാണ് ഞാനെന്നാണ് എന്നോട് പറഞ്ഞത്.
അതായത് ആദ്യം ഒരു തെറ്റ് സംഭവിച്ചു,
തെറ്റ് സംഭവിച്ച് ഞാൻ ഞാനത് ഏറ്റു പറയുകയും ചെയ്തു, എൻ്റെ വന്നൊരു ഏറ്റവും വലിയ തെറ്റാണിത്, ഇനി ഇതിനോട് എനിക്ക് നിൽക്കാം, ഇതിന് ഇതുപോലെ ഇനിയും തുടരാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഇവിടത്തേക്ക് ഇത് ഇതിവിടെ വെച്ച് ഇപ്പം തന്നെ തീർക്കാമെന്ന് പറയുമ്പോൾ എന്നോട് പറയുന്നത് ഇത് ഇനി ഒരിക്കലും തീർക്കാൻ പറ്റിയില്ല, അതിന് വേണ്ട തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഇത് കാണിച്ചാൽ ഇനി എന്ത്
പച്ചക്ക് തുറന്ന് പറയാം. ആദ്യം പീഡനത്തിനിരയാക്കിയ ഉദുമ പടിഞ്ഞാറിലെ തുഫൈൽ എന്ന യുവാവ് ഈ സഹോദരിയുടെ ദൃശ്യങ്ങൾ പകർത്തിവെച്ചു. തുടർന്ന് ആ ദൃശ്യങ്ങൾ കാണിച്ചിട്ടായിരുന്നു യുവതിയെ വിൽപ്പന ചരക്കാക്കി മാറ്റിയത്. അതായത് ആദ്യം ഒരു തെറ്റ് യുവതിക്ക് സംഭവിച്ചു. ആ തെറ്റിൽ നിന്ന് ജീവിതത്തിലേക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ട് ഈ യുവതി ശ്രമിച്ചു. ഇനി ഞാനില്ല, ഇനിയൊരു തെറ്റും ചെയ്യാൻ ഞാനില്ല, എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബവും ആവശ്യമാണ് എന്ന് ആ അയാളെ എങ്ങനെയാണ് ഉപമിക്കേണ്ടത് എന്നറിയുന്നില്ല. അയാളോട് ഈ യുവതി പറഞ്ഞപ്പോൾ പറയുകയാണ്, എൻ്റെ കയ്യിൽ ദൃശ്യങ്ങളുണ്ട്, ആ ദൃശ്യങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ അഥവാ നിന്റെ ഭർത്താവിന് നിന്റെ വീട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുമെന്ന് ഈ യുവതിയോട് പറയുന്നു. ഓക്കെ,
അത് കാണിച്ചു കൊടുത്താൽ എനിക്ക് എൻ്റെ ഭർത്താവും ഉണ്ടായില്ല എൻ്റെ കുഞ്ഞും ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അവരില്ലാത്തൊരു ലോകം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ഇതാണ്. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാണ്ട് ഇങ്ങനെ നിന്നത്. ആ പറയാത്തത് പറയാനുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് അവർ തരുന്നില്ല. എന്ത് പറയുമ്പോഴും ഭർത്താവും ഉണ്ടാവില്ല കുഞ്ഞും ഉണ്ടാവില്ല, ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും, ആ ഒരു ഇതിലാണ് എന്നെ കൊണ്ടുപോയിരുന്നത് അവർ. എന്ത് പറയണ്ടെന്ന്.
അതായത് ജനങ്ങൾ അറിയട്ടെ, ഇത്തിരി സങ്കടമുള്ള കാര്യം തന്നെയാണ്, എന്നാലും ജനങ്ങൾ അറിയട്ടെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അതായത് ഒരാൾ വന്നതിന് ശേഷം ഈ യുവതിയുടെ, ഈ സഹോദരിയുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് പിന്നീട് ഈ സഹോദരിയെ വിൽപ്പന ചരക്കാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് ഈ സഹോദരി തന്റെ ഭർത്താവിനോട് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്തു. അതായത് അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ നിലവില് ഭർത്താവും ഈ യുവതിയുടെ കൂടെയുണ്ട്. പക്ഷെ നിങ്ങൾ അറിയണം, ആ തുഫൈൽ എന്ന് പറയുന്ന യുവാവ്, ഉദുമയിലെ ആ യുവാവ് ഇവളുടെ ദൃശ്യം കയ്യിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പലർക്കും ഈ സഹോദരിയെ വിൽപ്പന ചരക്കാക്കി മാറ്റി, അല്ലെ?
അതെ,
ആ നാട്ടിലെ പല ആളുകളും ഈ വീഡിയോ പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വന്നു.
അടുത്ത് വന്നു.
ആരാണ് ആദ്യം വന്നത്? പേരറിയട്ടെ, നാട്ടുകാരറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ. ഇത്തരത്തിലുള്ള നരഭോജികളുടെ മുഖം ജനങ്ങൾ കാർക്കിച്ച് തുപ്പുന്നൊരിടമായി മാറട്ടെ. പറഞ്ഞ സഹോദരി, കേൾക്കട്ടെ.
അഷ് അഷ്റഫാണ് എൻ്റെ അടുത്ത് തുഫൈലിന് ശേഷം ആദ്യമായിട്ട് വരുന്നത്. അവ വന്നപ്പോഴും ഞാൻ ചോദിച്ചു, അപ്പോഴും നമുക്ക് അഷ്റഫ് ആരാന്ന് പോലും അറിയില്ല. കാണുമ്പോൾ തന്നെ ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു. ആരാന്ന് എന്തോന്നും അറിയില്ല. അപ്പോഴും എന്തിനിവിടെ വന്നു ചോദിക്കുമ്പോൾ അവരെല്ലാം ഉത്തരം വീഡിയോ ഉണ്ട് കയ്യിൽ, ഭർത്താവ് കുഞ്ഞും ഉണ്ടാവില്ല നിൻ്റെ ഒപ്പം എന്നാണ് അവരുടെ എല്ലാം ഉത്തരം. എനിക്ക് കിട്ടില്ല. ഞാൻ പല വിധത്തിൽ പല രീതിയിൽ ചോദിച്ചു, എന്തിന് എൻ്റെ അടുത്ത് എന്നെ എന്തിന് ഇത്രയൊക്കെ എന്നെ ചെയ്യുന്നു, ഞാൻ എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തതെന്ന് ചോദിച്ചിട്ടാകുമ്പോൾ എല്ലാവർക്കുള്ള ഉത്തരം ഇതാണ്. ഒരാളും ഒരു ശരിക്കുള്ള ആൻസർ എനിക്ക് തന്നിട്ട് എല്ലാവരുടെ കയ്യിലുള്ളത് വീഡിയോയുടെ കാര്യം മാത്രമാണ്.
അതായത് അഷ്റഫ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവറാണ് അല്ലെ? അതായത് വീഡിയോ കാണിച്ചിട്ട് ഈ യുവതിയെ പിന്നീട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ന ബ്ലാക്ക് മെയിലിനിരയാക്കിയ ആദ്യ കണ്ണി അഷ്റഫ് എന്ന ഉദുമയിലെ തന്നെ അല്ലെ? ഉദുമയിലെ തന്നെ ഓട്ടോ ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ് ഈ അഷ്റഫ്. പിന്നീട് പറഞ്ഞോ സഹോദരി, അറിയട്ടെ കേരളം. അഷ്റഫിന് ശേഷം
അഷ്റഫിന് ശേഷം അഷ്റഫ് അന്ധമായും കൂട്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
അവിടെയുള്ളൊരു അഷ്റഫിന്റെ കൂട്ടുകാരനായിട്ടുള്ള അന്തുമായി അല്ലെ, അങ്ങനല്ലേ വിളിപ്പേര്, അവരെയും കൂട്ടിയിട്ട് ഈ രണ്ടുപേര് നിങ്ങളെ വീട്ടിലേക്ക് വരുന്നു.
പിന്നെ
പറയുന്നത് വീഡിയോ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് നിന്റെ ശരീരം തന്നില്ല എങ്കിൽ നിന്നെ ഞങ്ങള് വെറുതെ വിടില്ല, ആ വീഡിയോ പുറത്തു വിടും എന്ന്. ജനങ്ങൾ അറിയട്ടെ, അവരുടെ കുടുംബം അറിയട്ടെ.
അത് മാത്രമല്ല, എനിക്ക് എന്തൊക്കെയോ കഴിക്കാനും വലിക്കാനൊക്കെ തരുന്നുണ്ടായിരുന്നു ഇവർ. ഗുളിക കലക്കിയ വെള്ളമൊക്കെ തന്നിരുന്നു. അത് വേണ്ടാന്ന് പറയുമ്പം ഈ തുഫൈൽ എന്ന് പറയുന്നവനെ എന്നെ അടിച്ച്, അറിയില്ല,
ഒരുപാട് തല്ലുമായിരുന്നു ഇവരെ.
കുറേ അടി കൊണ്ടിട്ടുണ്ട്.
നിങ്ങളെ ഭർത്താവ് പോലും ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ തല്ലിയിട്ടുണ്ടാവില്ല.
ഒരിക്കലുമില്ല.
അങ്ങനെ ഈ വീഡിയോയുടെ പേരിൽ പതിനെട്ടോളം ആളുകൾ വന്നു അല്ലേ?
എന്ത്
വേറെ വഴിയില്ലായിരുന്നു.
പറയാനുള്ളൊരു അവസ അവസരം വരെ എനിക്കുണ്ടായിരുന്നില്ല. എല്ലാ രീതിയിലും എന്നെ ട്രാപ്പ് ചെയ്യുക, ആ ഒരു ഇത് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നുന്നുള്ളത്. അങ്ങനെയാണ് ആ ഒരു ഇത് ഞാൻ പുറത്ത് പറയില്ല എന്നുള്ള ഇത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ.
ആ ഒരു വീഡിയോയുടെ പേരും പറഞ്ഞാണ് ഇത്രയൊക്കെ ചെയ്തത്. ഈ പറഞ്ഞവരൊന്നും ഇപ്പോൾ ഇവർക്കൊന്നും ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇവരൊക്കെ വീട്ടിൽ നാട്ടിലൊക്കെ നല്ല മാന്യന്മാരായിട്ട് തന്നെയാണ് നടക്കുന്നുള്ളത്. ഈ ഒരു ഇങ്ങനൊരു തെറ്റ് വരെ ഇവരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്.
അതായത് പകൽമാന്യന്മാരെ പോലെ ഇവര് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ അനുവദിച്ചു തരില്ല. അങ്ങനെ നിങ്ങൾ ആരും സ്വസ്ഥമായിട്ട് മാന്യതയുടെ മുഖമുടി അണിഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ നടക്കേണ്ടതില്ല. നിങ്ങൾ ചിലപ്പോൾ ചില മാധ്യമങ്ങളെ സ്വാധീനിച്ചിട്ട് ഈ വാർത്ത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് കളികൾ നടത്തിയിട്ടുണ്ടാകാം. പക്ഷെ ഞങ്ങൾക്കതില്ല. ഞങ്ങൾ ഇതൊക്കെ പുറത്തു വിടുക തന്നെ ചെയ്യും. അങ്ങനെ ഇവിടെ ഒരുത്തനും മാന്യത ചമഞ്ഞുകൊണ്ട് ഇവിടെ വലിയ മാന്യതയുടെ മുഖമണിഞ്ഞ് ഒരു യുവതിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് ആളാവേണ്ടതില്ല. പറഞ്ഞു കേൾക്കട്ടെ സഹോദരി, നിങ്ങൾക്കുള്ളതൊക്കെ തുറന്നു പറഞ്ഞു. അവസാനം ഭർത്താവിനോട് നിങ്ങൾ തന്നെ പറയാണ്,
ഞാൻ എന്നെ പറയാന്ന് ചെയ്തത്. എൻ്റെ ഭർത്താവ് കുറേ പ്രാവശ്യം എന്നോട് ചോദിക്കുന്നത്, നീ എന്തെന്നും നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറ, നീ എന്തോ ഇങ്ങനെ ചിലപ്പോൾ എൻ്റെ ശരീ ഈ ഒരു ഇത് കണ്ടിട്ടാവാം, ശരീരത്തിന് ഒരു മുഖത്തിൻ്റെ ഒക്കെ ഒരു കോലം കണ്ടിട്ടാവാം എന്നോട് ചോദിക്കും, നീ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ, പേടിക്കണ്ട നീ എന്നൊക്കെ എന്നോട് പറഞ്ഞു. കുറേ പ്രാവശ്യം എന്നോട് ചോദിക്കുന്നത്. പറയാനുള്ളൊരിത് എനിക്കിപ്പോഴും ആ ഒരു ഇത് ഇതുവരെ കിട്ടുന്നില്ല. പറയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനൊരു പത്ത് ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ചെയ്ത്. അപ്പോൾ ഉമ്മേൻ്റെ മക്കളെന്നെ മുറ്റത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അവരെ വരെ നോക്കാണ്ടാണ് ഞാനന്ന് പോയത് തന്നെ.
അതായത് ഈ സംഭവത്തിന് ശേഷം ഫോണൊക്കെ ഓഫ് ചെയ്ത്
കുറേ ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ ഫോണൊന്നും ഉപയോഗിക്കാറില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും അത് തുടരാതിരുന്നത്. ചിലപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്ന ഇപ്പോഴും ഞാൻ അതിൽ തന്നെ പെട്ടിട്ടുണ്ടാവുമായിരുന്നു. ഫോണൊക്കെ
അങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ അല്ലേ?
ഫോൺ ഉപയോഗിക്കാത്തതിന് ശേഷം കുറച്ചൊരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ. എൻ്റെ ഫോണുള്ളതുകൊണ്ട് അതിലേക്ക് വിളിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നുമില്ലായിരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ. എനിക്ക് ജീവിതം മടുത്തോണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. ആ പോകുമ്പോൾ എൻ്റെ മൂന്ന് കുട്ടികളും പുറത്ത് കളിക്കുന്നുണ്ട് മുറ്റത്ത്. അവരെ വരെ നോക്കാണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. ഭർത്താവ് വീട്ടിനകത്ത് ഉറങ്ങുന്നുണ്ട്. ആരും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവ് ഞാനങ്ങനെ ഒരു ഇത് ചെയ്യില്ല, ഒരു ഇതുണ്ടാവൂല, എന്നെയും വേണം എൻ്റെ മക്കളെയും വേണം എന്നിട്ടാണ് എൻ്റെ ഭർത്താവ് കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ. തിരിച്ച് വീട്ടിലേക്ക് എത്തിയത് അതുകൊണ്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഭർത്താവിനോട് തുറന്നു പറഞ്ഞത്.
എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.